ഇന്നത്തെ നമ്മുടെ കടങ്കഥ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അയാൻകുട്ടപ്പിൻ്റെ കയ്യിൽ ഒരു വയ്യാത്ത പൂമ്പാറ്റ കിടക്കണ്ടേ, അതിനെയാണ് ഞാൻ കാണിച്ചു തരുതാ.
അതാ
അടിപൊളി പൂമ്പാറ്റ, അതിനെ നല്ലോണം നോക്കണം കേട്ടാ. അപ്പം നമുക്ക് നേരെ കടങ്കഥയിലേക്ക് പോയാലോ. കടങ്കഥ, ആദ്യത്തെ കടങ്കഥ ഇതാണ്. ക്ലൂ വേണ്ടെങ്കിൽ ക്ലൂ വേണമെന്ന് പറയണം. ക്ലൂ വേണോ?
അത്ര ഇടകഥയുണ്ട്.
മൂന്ന് കടങ്കഥ ചോദിക്കും. ആദ്യത്തെ കടങ്കഥ ചോദിക്കാൻ പോവെന്നെ. അമ്പാട്ടെ പട്ടിക്ക് മുന്നോട്ട് വാല്. അറിയോ? അമ്പാട്ടെ പട്ടിക്ക് മുന്നോട്ട് വാല്. ക്ലൂവാ. നമ്മൾ തേങ്ങ ചിരണ്ടാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
കത്തി.
അല്ല,
പേരെന്തേനു?
തേങ്ങ ഏതിലാ ചിരണ്ടുവാ?
ഇങ്ങനെ പൊരിക്കുന്നയാ.
തേങ്ങ എങ്ങനെ ചിരണ്ടി എടുക്കുന്നത്? ചീ
ചി ചിര ചിരക ചിരക
ചിര. സത്യം പറഞ്ഞാല് അതിന്റെ പേര് നിങ്ങൾക്ക് അറിയില്ല അല്ലേ?
ചിരക
ചിരകയല്ല, ചിരവ.
ചിരവ
അമ്പാട്ടെ പട്ടിക്ക് മുന്നോട്ട് വാല്, ചിരവ.
ചിരവ.
അടുത്ത കടങ്കഥയിലേക്ക് പോവാ. അപ്പൊ നേരെ അടുത്ത കടങ്കഥയിലേക്ക് പോവാണേ.
ഇത്
വാ, അടുത്ത രണ്ടാമത്തെ കടങ്കഥ ചോദിക്കാൻ പോവാണേ. അപ്പൊ റെഡിയല്ലേ? പൂമ്പാറ്റക്ക് എങ്ങനെയുണ്ട്? അടിപൊളി. പൂമ്പാറ്റനെ നല്ലോണം നോക്കണം കേട്ടാ. അപ്പൊ നമ്മുടെ അടുത്ത കടങ്കഥ സിമ്പിളാണേ. അരയുണ്ട് കാലുണ്ട്, പക്ഷെ കാലിന് പാദമില്ല. അരയുണ്ട് കാലുണ്ട്, പക്ഷെ കാലിന് പാദമില്ല.
പതൊന്നും ഒരാളെന്ന
പാദം തന്നെ, കാലന്നെ.
കാലി
അരയുണ്ട് കാലുണ്ട്, പക്ഷെ കാലിന് പാദമില്ല. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്.
പാന്തി.
ആ കറക്റ്റ്. അവിടെ ജെ സി ബി പോന്നാ. അപ്പൊ ജെ സി ബി പോകുന്നോണ്ട് കുറച്ച് സൗണ്ട് കൂട്ടി പറയാം അല്ലേ? ജെ സി ബി അങ്ങ് എത്തി. അപ്പൊ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ഘടകത്തിലേക്ക് പോവാം. അടിപൊളിയല്ലേ ആൻസർ?
ഞാനല്ലേ പറഞ്ഞ പാന്റിന്ന് പാന്റി.
ആ നീ ആ പറഞ്ഞ. ആ അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാണേ. വാ, മൂന്നാമത്തെ കടങ്കഥയിൽ എത്തി എത്തിയിരിക്കുകയാണ്.
തീപ്പെട്ടി
അടിപൊളി കടങ്കഥയാണ്. നിങ്ങൾക്ക് ക്ലൂ കിട്ടി അപ്പടെ തന്നെ അതിന്റെ ആൻസർ പറഞ്ഞായിരിക്കും. ഇതിന്റെ ആൻസർ ആരാ പറയാൻ നോക്കാം നമുക്ക്. അടുപ്പിൻ തിണ്ണയിലെ അമ്മായി അമ്മ. അടുപ്പി അല്ല, അടുപ്പിൻ തിണ്ണയിലെ അമ്മായി അമ്മ.
തീപ്പെട്ടി.
നമ്മളെ അടുപ്പിൻ്റെ അടുത്ത് എപ്പോഴും ഇടയ്ക്കൊക്കെ വരുന്നൊരു മൃഗമാണ് ആൻസർ. ഒരു കുഞ്ഞു മൃഗമാണ്. നമ്മൾ ചിലപ്പോൾ രാ രാവിലെ എഴുന്നേറ്റൊക്കെ വരുമ്പോണ്ടോ അവിടെ കിടന്ന് ഉറങ്ങുന്നത്.
എലി എലി.
അല്ല, Yes, right answer.
പൂച്ച. എലി പൂച്ച.
നീ എലീനെ എപ്പെങ്കിലും കണ്ടില്ല അടുപ്പിന്റെ മേലെ കിടന്നുറങ്ങുന്നത്? അയാനെ പിന്നെ നിന്റെ പൂമ്പാറ്റൊക്കെ എന്തുണ്ട്? സുഖായാ? നോക്കട്ടെ, ഇങ്ങ് വന്ന് കാണിച്ചേട്ടെ.
പൂമ്പാറ്റക്ക് വേറെ ഒട്ടിട്ടാണ്.
ഇങ്ങ് വന്ന് കാണിച്ചതാ പൂമ്പാറ്റക്ക് എന്ത് പറ്റിയേ?
ആ വേറെ ഒട്ടിട്ടാണ്.
അയ്യോ പാവം പൂമ്പാറ്റ. നോക്കട്ടെ, ഇതിന് തേൻ കൊടുക്കാൻ നിവാൻ ഒരു പൂ പറിച്ചിട്ട് വാ.
വേറെ ഒട്ടി വേറെ ഒട്ടിട്ടിതാ.
അയ്യോടാ, വേറെ പൊട്ടിപ്പോയി. ഇതേ മോനെ എവിടുന്ന് കിട്ടിയേ?
ചെറുകു.
ഇത് എവിടുന്ന് കിട്ടിയേ പൂമ്പാറ്റേനാ? അതെയാ, തേന് കൊടുക്കാൻ ചെക്കിപ്പൂ പറിച്ചിട്ട് വേട്ടാ. അപ്പൊ ഇന്നത്തെ കടങ്കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Tata, bye, see you.